അടിപൊളി masala kadala മൊരുമൊരേന്ന് വറുത്തത് 3 കിലോ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. ഹായ്, Paadi Kitchen എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണ മസാല കടലയാണ്. ഓരോ നാട്ടിലും ഓരോ വിധമാണ്. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണ സ്റ്റൈലാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. കൂടുതൽ ഉണ്ടാക്കി വെച്ച് വെച്ചാൽ നമ്മൾക്ക് ഒരുപാട് ദിവസം കഴിക്കാം. അപ്പം അതിനുള്ള റെസിപ്പിയാണ് ഞാൻ കാണിച്ചു തരാൻ പോണത്. നമുക്ക് ഫസ്റ്റ് വേണ്ടത് അതിലേക്ക് നിലക്കടലയാണ്. 2 കിലോ എടുത്തിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് നല്ല നോക്കി എടുത്ത കടലയാണ്. തെരഞ്ഞ് എല്ലാം ക്ലീനാക്കി വെച്ചതാണ്. 2 കിലോ നല്ല ഉണക്കിയ കടലയാണ് 2 കിലോ. പിന്നെ ഓയില് 1 കിലോ കടലമാവ്, 1/4 കിലോ അരിപ്പൊടി, കാശ്മീർ മുളക് പൊടി, ഇഞ്ചി, വലിയ ജീരകം, വെളുത്തുള്ളി, കായപ്പൊടി, ഉപ്പ്, ആവശ്യത്തിന് വെള്ളം, കറുവേപ്പില. അപ്പൊ നമുക്ക് ഇത്രയും ഐറ്റം വെച്ചിട്ടാണ് ചെയ്യാൻ പോണത്. അപ്പൊ നമുക്കിനി കുക്കിങ്ങിലേക്ക് കിടക്കാം. ഫസ്റ്റ് നമുക്കിതൊക്കെ ഒന്ന് പുരട്ടി വെക്കണം. അപ്പൊ നമുക്ക് ഫസ്റ്റ് വേണ്ടത് കടലയൊന്ന് കൊട്ടാം. വെളുത്തുള്ളി 2 കുടം, ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടി നല്ല പേസ്റ്റാക്കി അരച്ചതാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പെരുംജീരകം ചതച്ചതാണ്, നേരിട്ട് ഇടാൻ പറ്റില്ല, ഇത്തിരി ചതച്ചാണ്, ക്രഷ് ചെയ്തെടുത്തതാണ്. കായപ്പൊടി 1 ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട്, നോക്കിക്കോളൂ. 2 കിലോ കടലയ്ക്കായ കാരണം ഇത്ര എടുക്കണം. കാശ്മീർ മുളക് പൊടിയാണ്, ഞാൻ 6 ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട്. കളറിനും നമുക്ക് ഇത്തിരി എരിവിനും വേണ്ടിയിട്ടാണ്, നോക്കിക്കോളൂ. ഉപ്പ് ആവശ്യത്തിന്. 4 കോച്ചില് കറുവേപ്പില നല്ല നൈസായി അരിഞ്ഞതാണ്. എന്നിട്ട് ഇതൊക്കെ കൂടെ നമുക്കൊന്ന് കുഴയ്ക്കാം. കൈ കൊണ്ട് കുഴച്ചില്ലെങ്കിലും സ്പൂണ് കൊണ്ടാണെങ്കിലും കുഴയ്ക്കാം. കൈ കൊണ്ട് കാണിച്ചു തരുന്നേ ഉള്ളൂ. ഇതൊക്കെ ഒന്ന് നല്ല പോലെ വറുത്ത അരിപ്പൊടിയാണ്, പച്ചരി വറുത്ത പൊടിയാണ്. ഞാനിതിലേക്ക് 6 ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട്. ഈ കരണ്ടിക്ക് 6 സ്പൂണ് വരും. ഇതിൽ ഞാൻ 2 കരണ്ടിയാണ് ഇടാൻ പോണത്. ഇതിലേക്ക് ഏറ്റവും വേണ്ടിപ്പെട്ടതാണ് കടലമാവ്. ഞാൻ ഇതിൽ 3/4 കിലോ എടുത്തിട്ടുണ്ട്, നോക്കിക്കോളൂ. നമുക്ക് നോക്കി നോക്കിയിട്ട് കുറച്ച് ആദ്യം ഒന്ന് കുഴച്ചിട്ട് പിന്നെ പിന്നെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ചേർത്താവോ? ഇനി വെള്ളം ലേശം നോക്കി നോക്കിയിട്ട് ചേർത്താവോ, നേരത്തെ പറയുന്നുണ്ട്.
നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. നമുക്ക് വെള്ളം നോക്കി നോക്കിയിട്ട് നമുക്ക് നോക്കി എടുക്കാം. നമ്മൾക്കിനി കുറച്ച് കുറച്ച് കൊട്ടി കുഴച്ച് നോക്കേണ്ടതാണ്. കുറച്ച് മാവും കൂടെ ബാക്കിയുണ്ട്, അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നല്ലപോലെ മസാലയൊക്കെ ഒന്ന് ഉള്ളിലെല്ലാം പിടിക്കട്ടെ, ഉപ്പ് എരിവ് എല്ലാം ഒന്ന് പിടിക്കട്ടെ. ഒരു അരമണിക്കൂർ ഇങ്ങനെ നമുക്ക് കുഴച്ച് വെക്കണം. അപ്പോളേ അതിൻ്റെ ഉള്ളിൽ നമുക്ക് എണ്ണയൊന്ന് ചൂടാക്കാൻ പറ്റാം. അപ്പൊ നമുക്ക് ഉരുളിയൊന്ന് വെച്ച് കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ആണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാൻ 2 ലിറ്റർ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ വേറെ എന്താ ഓയിൽ വെച്ചാൽ അതിൽ ചെയ്യാം. ഞാൻ സൺഫ്ലവറാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോന്നായി ഇട്ട് കൊടുക്കാം. എണ്ണ ഇത്തിരി ചൂടായിട്ടുണ്ട്. എണ്ണ മെല്ലെ ചൂടാവാൻ പറ്റുള്ളൂ. ഗ്യാസിലായാലും ശരി അടുപ്പിലായാലും ശരി ലൈറ്റ് ചൂടിൽ മെല്ലെ വേകാവൂ. അപ്പൊ നമുക്ക് ഓരോന്നായി ഇട്ട് കൊടുക്കാം. നമ്മളതെല്ലാം പാകമാക്കി വെച്ചിട്ടുണ്ട്. ഇതങ്ങനെ കുറച്ചെടുക്കുക. എടുത്തിട്ട് നമുക്ക് ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം ആക്കിയിട്ടോ ഒറ്റയാക്കിയിട്ടോ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. മെല്ലെ ചൂടായി വരും. ഇത്തിരി നമ്മൾ നോക്കിയിട്ട് വേണം, ശ്രദ്ധിച്ചിട്ടേ ഇത് ചെയ്യാവൂ. കയ്യിലേക്ക് എണ്ണ തെറിക്കാൻ സാധ്യതയുണ്ട്. എന്നിട്ട് നമുക്കൊരു 1/4 കിലോ കടല വെച്ച് ചെയ്യാം, 1/2 കിലോ വെച്ച് ചെയ്യാം. എന്താണ് നിറയെ ചെയ്ത് വെച്ച് വെച്ചാൽ നമുക്ക് കുറേ ദിവസം ഇരിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ചെയ്യുന്നത്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്. നമുക്ക് എടുത്ത്, അതായത് ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും ആക്കുന്ന സമയത്ത് നല്ല പോലെ അടിക്കണം, ചതച്ചിടാൻ പാടില്ല. ചതച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് പൂപ്പൽ വരാനുള്ള സാധ്യതയുണ്ട്. നല്ല പോലെ പേസ്റ്റാക്കി അരച്ച് ഇതുപോലെ ഒഴിച്ചിട്ട് കുഴച്ച് റെഡിയാക്കുകയാണെങ്കിൽ മതി. കുറച്ച് വെച്ചിട്ട് നമുക്ക് ചെയ്യാം, തൊങ്ങനെ വെച്ചിട്ടും ചെയ്യാം. അതൊക്കെ അവരവരുടെ ഇഷ്ടം. ഞാനിപ്പോൾ നിങ്ങൾക്ക് 2 കിലോ വെച്ച് കാണിച്ചു തരുന്നത് ഇത്രയും വെച്ചും ചെയ്യാന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. അപ്പൊ നമ്മൾക്ക് ഇതൊന്ന് ഇത്രയും മുറുകട്ടെ. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി മെല്ലെ ഇളക്കി കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നൈസിൽ അതാ തീ കത്തുള്ളൂ, നോക്കിക്കോളൂ. അതുകൊണ്ടല്ലേ നൈസിലെ തീ കത്തുള്ളൂ. അതുകൊണ്ടല്ലേ.
ഒന്ന് ഇളക്കി കൊടുക്കും. മെല്ലെ തീ കത്തുമ്പോ അതാണ് കടലിന്റെ ഉള്ളൊക്കെ നമുക്ക് നന്നായി വെന്ത് കിട്ടും, മസാലയൊക്കെ മുറുകും. ഇതിങ്ങനെ ഇരിക്കണം. നമ്മുടെ ആദ്യത്തെ ട്രിപ്പ് ആയിട്ടുണ്ട്, നോക്കിക്കോളൂ. നമ്മുടെ കരണ്ടിയിൽ അറിയാം അങ്ങനെ ഒരു കല കല കലന്ന് ചത്താം. ഇതിൽ വാരിക്കഴിഞ്ഞാൽ ഒന്നും കൂടി മുറുകുകയും ചെയ്യും നമുക്കിതിൽ ഇരുന്നാ. നോക്കിക്കോളൂ. അപ്പൊ നമുക്ക് ഒന്നും കൂടി ഒരു ഇതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ അവസാനത്തെയാണത് കോരി എടുക്കുന്നുണ്ട്, ആയിട്ടുണ്ട്. ഒരു 3-4 തണ്ട് കറുവപ്പലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കറുവപ്പലയും കൂടി ഒന്ന് ഇതിൽ വാരിയിടാം. അപ്പൊ നമ്മുടെ മസാല കടലയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ വിളിക്കാം ബാബുവിനെ.
എന്താ വരട്ടെ, വിളിക്കൊന്നും വേണ്ട, ഞാൻ എത്തി.
ബാബു, മസാല കടലയായതുകൊണ്ടാ
Masala kadala കണ്ടപ്പോഴേ ഇതിപ്പോ പ്രത്യേകം ടേസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് കുറച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ല ടേസ്റ്റാണ്, എടുക്കും തോറും കുറച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ എന്തായാലും ഒരു ഫോർമാലിറ്റീസിന് വേണ്ടിയിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാലോ Pushpamma. അപ്പൊ അതിപ്പോ പറയാനൊന്നുമില്ല, അത്രയ്ക്കും ഗംഭീര ഐറ്റമാണ്. നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം, നല്ല ക്രിസ്പിയാണ്. ആ സൗണ്ട് കണ്ടില്ലേ, അതാണ് ഈ ഇതിന്റെ വേവിന്റെ സൗണ്ടാണിത്. കുരുകുരു കുരുകുരു എന്നുണ്ടാവും, നല്ല പാറക്കല്ല് പോലെ നല്ല സൗണ്ടുള്ള അടിപൊളി മസാലക്കടലയാണ് ഇത് നമ്മുടെ സംഭവം. അപ്പൊ എന്തായാലും ടേസ്റ്റ് നോക്കട്ടെ Pushpamma.
അടുപ്പിൽ കൂടി ആയപ്പോ നല്ല ടേസ്റ്റ്.
ഈ സംഭവം നമ്മൾ കടിക്കുമ്പോൾ തന്നെ കറ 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 എന്ന് സൗണ്ട് പറയും, അത്രയ്ക്ക് സംഭവം അടിപൊളിയാണ്.
വലിയ തിരക്കണ്ട,
പല്ല് തെറിക്കും. അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള ഗംഭീര masala kadala സൂപ്പർ ആയിട്ട്. സംഭവം ഉണ്ടാക്കാനൊക്കെ നല്ല എളുപ്പമാണ് ഇല്ലേ? വീട്ടിലൊക്കെ ആരും ഉണ്ടാക്കാറില്ല, സംഭവം അടിപൊളിയാണ്.
കുറച്ച് വെച്ചിട്ട് കുറച്ച് ഇത് നമുക്ക് മേടിക്കുമ്പോഴേക്കൊക്കെ ഇത്തിരി നല്ല വിലയായിരിക്കും. പക്ഷെ ഉണ്ടാക്കുകയാണെന്ന് വെച്ചാ നിറയെ ഇതുപോലെ ഉണ്ടാക്കി വെച്ച് നമുക്ക് നിറയെ നേരെ കഴിക്കുമ്പോ മഴക്കാലമൊക്കെ അല്ലേ,
ഇതിന്റെ ക്വാണ്ടിറ്റി വേണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കണം, നമ്മളെല്ലാം എല്ലാവർക്കും കുറെ പേർക്ക് കൊടുക്കാനുള്ളതാണ്.
അല്ല കുറച്ച് കുറച്ച് നമുക്ക് ചെയ്താലും മതി. കുറച്ച് നമ്മുടെ ഗ്യാസിൽ വെച്ചിട്ട് സമാധാനത്തിൽ നമുക്ക് ചെയ്താലും
നമ്മൾ കടയിൽ നിന്നൊക്കെ ഒരു 1/4 കിലോ ഒക്കെ മേടിക്കുന്ന പോലെ അത്രയൊക്കെ മേടിച്ചിട്ട് കടല മേടിച്ചിട്ട് സിമ്പിളായിട്ട് ചെയ്യാം.
ഇതിന്റെ എല്ലാം നേരെ പകുതി കുറച്ച് കുറച്ച് എടുത്ത് എല്ലാം ചെയ്തിട്ട് വെച്ചാൽ നമ്മൾക്ക് ഇഷ്ടം പോലെ ഇത് വീട്ടിലേ ഉണ്ടാക്കി വീട്ടിലേ കഴിക്കാം. അപ്പോൾ എന്താ വെച്ചാൽ കുറേ ദിവസം എടുത്ത് വെക്കാം നമുക്കിത്. നല്ല നല്ല ചൂടാറിയ ശേഷം
അത്രയ്ക്ക് അടിപൊളി ഐറ്റമാണ് സംഭവം.
കാറ്റ് കയറാത്ത പാത്രത്തിലിട്ടിട്ട് നമുക്ക് കുറേ ദിവസം ഇത് കഴിക്കാൻ പറ്റിയ സാധനം.
വെച്ച് ഉപയോഗിച്ച് കഴിക്കാം അല്ലേ? അടിപൊളിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പൊ സംഭവം വലിച്ചു നീട്ടണമൊന്നുമില്ല, സംഭവം ഗംഭീരമായിട്ടുണ്ട്. ഇത്രയും സിമ്പിൾ റെസിപ്പിയിൽ നിങ്ങൾ കുറച്ചാണെങ്കിലും ഉണ്ടാക്കിയിട്ട്
ഒരു ചായ വെച്ചു നമുക്കൊന്ന് ഒരു പ്ലേറ്റിലെടുത്ത് കുറച്ച് കൊടുത്ത് ആ മഴയൊക്കെ ഇങ്ങനെ കണ്ട് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിരിക്കാം.
ഒരു 4 മണിക്കൊക്കെ ഇരുന്ന് ചായ കുടിക്കുമ്പോൾ കറമുറ കറമുറ കഴിക്കാം. അപ്പൊ
അതിനാണ് ഇത്രയും ഉണ്ടാക്കിയത്.
അവസാനിപ്പിക്കാലോ Pushpamma. അപ്പൊ എല്ലാവരും ഇതുപോലെ സിമ്പിളായിട്ട് ഉണ്ടാക്കുക, എന്നിട്ട് കമന്റ്സിലൂടെ നമ്മളെ അറിയിക്കുക. അത്രയ്ക്ക് ടേസ്റ്റ് ആയിട്ട് എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, ബെൽബട്ടൺ കൊടുക്കുക. അടുത്ത കിടുക്കാച്ചി വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ എല്ലാവർക്കും അടുത്ത കിടുക്കാച്ചി വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.
ബൈ.